കാരണം എൻ്റെ ഹസ്ബൻഡ് ഒരു ഷുഗർ പേഷ്യൻ്റ്, അദ്ദേഹത്തിൻ്റെ ഷുഗർ രോഗം മൂലം അദ്ദേഹം ഈ രണ്ട് വൃക്കകളും നഷ്ടപ്പെട്ട് ഞങ്ങൾ ഇത്രയും രോഗാവസ്ഥയിൽ കൂടെ കടന്നുപോയത്. അദ്ദേഹത്തിൻ്റെ വന്ന അതേ രോഗം തന്നെ എൻ്റെ മകനും വന്നെന്നറിഞ്ഞാൽ വേറെ ഒന്നും നോക്കത്തില്ല, അദ്ദേഹം ആത്മഹത്യ തന്നെ ചെയ്യുമെന്ന് തന്നെ എനിക്കറിയാം. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്താണെന്ന് ഞാൻ എനിക്കറിയത്തില്ല. ഞാൻ ഈ ഹിന്ദുവാ. എൻ്റെ പേര് മീനു. ഞാൻ വരുന്നത് ഹരിപ്പാട് നിന്നാണ്. ഞാനിവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തത് ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഞാൻ വന്ന് ഉടമ്പടി എടുത്തത് എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് ഒരു പെട്ടെന്ന് ബോഡി ഫുള്ള് സ്വെല്ലിങ് ആയൊരു, എന്താ അസുഖമെന്ന് അറിയത്തില്ല, ബോഡി ഫുള്ള് സ്വെല്ലിങ് ആയി. ആൾക്ക് ക്രിയാറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അവിടുന്ന് പത്ത് ദിവസത്തോളം ഹോസ്പിറ്റലിൽ പോകാനൊരു മാർഗ്ഗമില്ലാതെ ഞങ്ങൾ രണ്ടാളും വീട്ടിൽ തന്നെ കിടന്നു. പത്ത് പന്ത്രണ്ട് ദിവസം ആയതിന് ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ബ്രദറിനെ, ഹസ്ബൻഡിൻ്റെ ബ്രദറിനെ വിളിച്ചിട്ട് പറഞ്ഞത് ഇതുപോലെ സുഖമില്ല, ആൾ തീരെ പറ്റുന്നില്ല, എത്രയും പെട്ടെന്ന് വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ ഞാൻ ഇതുപോലെ Kripasanam എന്ന് പറഞ്ഞ യൂട്യൂബിൽ ഇങ്ങനെ അടിച്ചു നോക്കി സെർച്ച് ചെയ്യുമെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ ഇവിടുത്തെ ധ്യാനങ്ങളും പ്രാർത്ഥനകളും ഈ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. ഇങ്ങനെ ഒരു ചേച്ചിയുടെ സാക്ഷ്യത്തിൽ ആ ചേച്ചി ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്താണെന്ന് ഞാൻ എനിക്കറിയത്തില്ല, ഞാൻ ഈ ഹിന്ദുവാ. ഞാനിങ്ങനെ മൂന്നാമത്തെ ദിവസം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലാൻ തുടങ്ങി വെളുപ്പിനെ അഞ്ചരയായപ്പം. അതോടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ശരീരത്തിലെ നീരും കൂടാൻ തുടങ്ങി. ഹോസ്പിറ്റലിൽ പോകാനൊന്നും ഒരു മാർഗ്ഗവും ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെയാണ് ബ്രദറിനെ വിളിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ആളിനെ കൊണ്ടുപോകാൻ നേരെ പുഷ്പഗിരിയിലേക്കാണ് കൊണ്ടുവന്നത്. കൊണ്ടുപോയിട്ട് ആളിനെ ആദ്യം കൊണ്ടുവന്നത് I C യുവിലേക്ക് മാറ്റി. അന്ന് അദ്ദേഹത്തിനെ ഒന്നും പറഞ്ഞില്ല ഡോക്ടർ, ഡയറക്റ്റായിട്ട് ഡയാലിസിസിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഡയാലിസിസ് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ എന്നെ I C യുവിൻ്റെ ഒക്കെ വിളിപ്പിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇയാളെങ്ങനെ ജീവിച്ചിരുന്നു ഇത്രയും ദിവസവും എന്നോട് ചോദിച്ചു. ഈ പത്ത് പന്ത്രണ്ട് ദിവസം ഈ ബോഡി ഫുള്ളും ഇത്രയും നീരായിട്ട് ഇങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ ഇരിക്കത്തില്ല. സിസ്റ്റർമാരെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി ഇത് എന്തോ അത്ഭുതമാണ്, ഞങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പേഷ്യൻറ്റിനെ കാണുന്നതെന്ന് പറഞ്ഞു. നടന്നു പോലും ഇന്ന് ഇന്നിച്ചു പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആളുകളെ താങ്ങിയാണ് അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന. ആൾ നടന്നാണ് തിരികെ വീട്ടിൽ വരുന്നത്. പിന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള സമ്പാദ്യമൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. എത്രയും പെട്ടെന്ന് തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യണം, ആള് ചെറുപ്പമാണ്. ഡോക്ടറിൻ്റെ ആ ഒരു വാക്കിൽ ഞാനൊന്നും കൽ ഒന്നും ചിന്തിച്ചില്ല, ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ട് മുന്നോട്ട് തന്നെ തീരുമാനിച്ചു. ഞങ്ങൾക്കൊരു ഡോണറിനെ കിട്ടി. മാർച്ച് രണ്ടിന് ഞങ്ങളുടെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞു. സമ്പാദ്യമൊക്കെ എവിടാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എല്ലാ വഴിയും മാതാവ് തന്നെ വന്ന് തുറന്നു തന്നത്. സർജറിക്ക് വേണ്ടിയിട്ടുള്ള പേപ്പർ വർക്ക് പോലും എങ്ങനെയാണ് നടന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ ചെല്ലുന്നതിന് മുമ്പ് ഓരോ സ്ഥലത്തും എനിക്ക് വേണ്ടിയിട്ട് എല്ലാ പേപ്പർ വർക്കും കംപ്ലീറ്റായി എനിക്ക് നിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലൊരു കാര്യത്തിലും എനിക്ക് ഒരു തടസ്സവും വന്നിട്ടില്ല. ഓപ്പറേഷൻ സക്സസ് ആയി. മൂന്നാമത്തെ ദിവസം ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ ആരും ഇല്ല. അപ്പം ഞാൻ ഇവിടുന്ന് കൗണ്ടറിൽ ഇരിക്കുന്ന മാതാവിൻ്റെ ഒരു ചെറിയൊരു രൂപമുണ്ട്, അതെൻ്റെ കയ്യിൽ എപ്പോഴും ഉള്ള ഒരു രൂപമാണ്.
ഞാൻ ഇത് മാത്രം കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ എല്ലായിടവും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, വീട്ടിൽ മുതിർന്ന ആണുങ്ങളാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചുകൊണ്ട് പോവാ, അവരോട് ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ ആരുമില്ല, മാതാവ് മാത്രമേ ഉള്ളൂ, ഡോക്ടർ പറഞ്ഞോളാൻ പറഞ്ഞു. പറഞ്ഞു അതുപോലെ ട്രാൻസ്പ്ലാന്റ് സക്സസ് ആയിരുന്നു, പക്ഷേ വെച്ച വൃക്ക പ്രവർത്തിക്കുന്നില്ല, എന്താ കാര്യമെന്ന് അറിയത്തില്ല, ഒരു ഒപ്പിട്ട് തരണം, നമുക്ക് ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. ബയോപ്സി ചെയ്തു. ഇപ്പം ആൾക്ക് വൃക്കയിൽ ബ്ലഡ് സർക്കുലേഷൻ കുറവാണ്. പത്ത് പന്ത്രണ്ട് ദിവസം പിന്നെയും ആൾ I C U തന്നെ, ഒരു രക്ഷയില്ലാതെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ളതല്ലേ, നിങ്ങൾ റൂമിൽ തന്നെ പോ, എന്തായാലും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആളിനെ റൂമിൽ കൊണ്ടുവന്നപ്പോൾ ഞാനും ആളും ഒരു റൂമിലേ ഉള്ളൂ. അപ്പോൾ ആളുടെ വയറ്റിൽ ആ ഓപ്പറേഷൻ ചെയ്തതിൻ്റെ ആ ഭാഗത്തായിട്ട് ഞാൻ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ചിട്ട് ആളുടെ നെഞ്ചത്ത് ഞാൻ എൻ്റെ കയ്യിലിരുന്ന മാതാവിനെ ഇങ്ങനെ വെച്ചു. എന്നിട്ട് ആളുടെ ചുറ്റും, എനിക്ക് അറിയത്തില്ല പ്രാർത്ഥന എന്തോന്ന്, ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ എങ്കിലും ഞാൻ ജെറീക്കോ പ്രാർത്ഥന ആ സമയത്തൊക്കെ ഞാൻ മൊബൈലിൽ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. ഞാൻ ആളുടെ ചുറ്റും ആ കട്ടിലിന് ചുറ്റും മാതാവിനെയും പിടിച്ചുകൊണ്ടിങ്ങനെ നടക്കാൻ തുടങ്ങി. കാശുരൂപം ആളുടെ വയറ്റത്ത് വെച്ചിങ്ങനെ നടക്കാൻ തുടങ്ങി. മൂന്നാമത്തെ ദിവസം ഡോക്ടർ വന്നിട്ട് സ്കാൻ ചെയ്ത സ്കാൻ ചെയ്തിട്ട് പോയി. പിറ്റേ ദിവസം ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ഷാജിയുടെ റിപ്പോർട്ട് തന്നെയാണോ ഇതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. കാരണം ഞങ്ങൾ ആദ്യം ചെയ്ത റിപ്പോർട്ടിൽ അതിൽ സർക്കുലേഷനൊന്നുമില്ല. രണ്ടാമത് ഇന്നലെ രാത്രി ചെയ്ത റിപ്പോർട്ടിൽ വെച്ച വൃക്കയ്ക്ക് ചുറ്റും നന്നായിട്ട് സർക്കുലേഷൻ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ മാതാവിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം എനിക്ക് എൻ്റെ രണ്ടായി ഇരുപത്തി ഏഴിലാണ്, ഓഗസ്റ്റ് ഇരുപത്തി ഏഴിനാണ് ഞങ്ങളുടെ വിവാഹ വാർഷികം. ഞാൻ മാതാവിനോട് ഞാൻ ചോദിച്ചു, എനിക്ക് ഇരുപത്തിയേഴ് അടുത്ത വിവാഹ വാർഷികത്തിന് എൻ്റെ ഹസ്ബൻഡിന് ഈ ക്രിയാറ്റിൻ സീറോ പോയിൻറ്റ് എയ്റ്റ് എന്നുള്ളൊരു റിപ്പോർട്ട് എനിക്ക് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. ഈ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് അദ്ദേഹത്തിൻ്റെ blood test report zero point eight എന്നുള്ളൊരു റിപ്പോർട്ടിൽ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് ആ റിപ്പോർട്ട്. അദ്ദേഹത്തിന് അതിനുശേഷം ഈ സർജറിക്ക് ശേഷം ഈ ബോഡിയിൽ എപ്പോഴും നമ്മൾ ഇൻഫെക്ഷൻ ഒന്നും വരാതെ നോക്കണം. ഡബ്ല്യു ബി സിയുടെ കൗണ്ട് കണ്ടമാനം കൂടി, കണ്ടമാനം കൂടിയിട്ട് പോലും അദ്ദേഹത്തിൻ്റെ കൗണ്ടിന് യാതൊരുവിധ വ്യത്യാസവും വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ സർജറി കഴിഞ്ഞവർക്ക് പലർക്കും ഇപ്പോഴും ക്രിയാറ്റിൻ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ ഉണ്ടായാലും അതിനുശേഷം ഒന്നും രണ്ടും മൂന്നും വട്ടം ആൾക്ക് ഡബ്ല്യു ബി സിയുടെ കൗണ്ട് കൂടിയിട്ടും ക്രിയാറ്റിൻ ലെവൽ മാത്രം ഒരു കുഴപ്പവും ഇല്ലാതെ ഇപ്പോഴും സ്റ്റേബിളായിട്ട് തന്നെയാണ് ആൾക്ക് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ മോന് ഇതുപോലെ പെട്ടെന്ന് അവന് സാച്ചുറേഷൻ അങ്ങ് ഡൗൺ ആവുക എപ്പോഴും. അത് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കുഞ്ഞിനെ കൊണ്ടുവരാൻ അവിടുന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ പറഞ്ഞു. അങ്ങനെ അവനെ I C യുവിൽ ഞങ്ങൾ വണ്ടാനത്ത് കൊണ്ടുവന്നു. ഞങ്ങൾ നിന്ന വേഷത്തിൽ തന്നെയാണ് വന്നത്. അവിടെ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു I C യുവിലേക്ക് മാറ്റണം, കുഞ്ഞിന് സാച്ചുറേഷൻ കുറവാന്ന് പറഞ്ഞു. I C U കയറ്റി ഓരോ മണിക്കൂർ കഴിയും തോറും എൻ്റെ കുഞ്ഞിന് ഷുഗർ ലെവൽ കൂടിക്കൂടി വരിക. ഷുഗർ ലെവൽ കൂടുന്നതെന്ന് വെച്ചാൽ എന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് താങ്ങാൻ പറ്റുന്നതിനേക്കാളും അപ്പുറമാണ്. കാരണം എൻ്റെ ഹസ്ബൻഡ് ഒരു ഷുഗർ പേഷ്യൻ്റ്, അദ്ദേഹത്തിൻ്റെ ഷുഗർ രോഗം മൂലം അദ്ദേഹം ഈ രണ്ട് വൃക്കകളും നഷ്ടപ്പെട്ട് ഞങ്ങൾ ഇത്രയും രോഗാവസ്ഥയിൽ കൂടെ കടന്നുപോയത്. അദ്ദേഹത്തിൻ്റെ വന്ന അതേ രോഗം തന്നെ എൻ്റെ മകനും വന്നെന്നറിഞ്ഞാൽ വേറെ ഒന്നും നോക്കത്തില്ല, അദ്ദേഹം ആത്മഹത്യ തന്നെ ചെയ്യുമെന്ന് തന്നെ എനിക്കറിയാം. കാരണം എപ്പോഴും എന്നോട് പറയുമായിരുന്നു, കുഞ്ഞുങ്ങളെ മധുരം കൊടുത്ത് വളർത്തരുത്, കാരണം ഞാൻ അനുഭവിക്കുന്നത് എൻ്റെ മക്കൾ അനുഭവിക്കരുതെന്ന്. ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പം അവിടെ ഡ്യൂട്ടി നിന്ന സിസ്റ്റർ വന്ന് നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞിന് മുന്നൂറിനടുപ്പിച്ച് ഷുഗർ ലെവൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എൻ്റെ മാമൻ്റെ വൈഫ്, എൻ്റെ മാമിയോട് ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അവരത്രയും നേരം എൻ്റെ കൂടെ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അഞ്ച് മണിയായപ്പോൾ ആൾ വീട്ടിൽ ചെന്നു. ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, കുഞ്ഞിന് തീരെ പറ്റുന്നില്ല, അവന് ഷുഗർ ഭയങ്കരമായിട്ട് കൂടുക, ചെയ്തു നോക്കുന്ന എല്ലാ ടെസ്റ്റും കൂടുക, എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിൽ നിന്ന് പോയി കാശുരൂപവും ഉടമ്പടി തൈലവും എൻ്റെ ബുക്ക് ഉടമ്പടി പത്രികയെല്ലാം എടുത്തിട്ടൊന്ന് വാ, മാതാവിൻ്റെ രൂപം അവിടെയുണ്ട്, അതും കൂടെ എടുത്തിട്ട് വരാൻ പറഞ്ഞു. എനിക്ക് തോന്നുന്നു അഞ്ച് മണിക്ക് ഞാൻ വിളിച്ചു പറഞ്ഞു, അഞ്ചരയ്ക്ക് ഞാൻ വിളിച്ചു പറഞ്ഞു. ആറ് മണിയോളം ആയിക്കഴിഞ്ഞപ്പം അടുത്ത ഷിഫ്റ്റിൽ സിസ്റ്റർ കയറിയിട്ട്, ആ സിസ്റ്റർ I C U തന്നെയാണ്, പീഡിയാട്രിക് വാർഡ് ആയതുകൊണ്ട് നമ്മളെ അമ്മമാരെ അടുത്തേ തന്നെ കിടത്തും. അപ്പോൾ ആ അടുത്ത ഷിഫ്റ്റിൽ വന്ന സിസ്റ്റർ വന്നിട്ട് കുഞ്ഞിൻ്റെ ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ അതിന് അരമണിക്കൂർ മുമ്പ് നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ലെവൽ കാണിച്ച ഷുഗർ നൂറ് നൂറെന്ന് കാണിച്ചു. അപ്പം ഡോക്ടർ വന്നിട്ട് ചോദിച്ചു, ശ്രേയാൻ്റെ ഷുഗർ ലെവൽ എത്രയാ? അപ്പം അതിന് തൊട്ട് മുമ്പ് നോക്കിയ സിസ്റ്റർ നോക്കിയപ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നുണ്ട്. അത് കഴിഞ്ഞ് വന്ന സിസ്റ്റർ നോക്കി പറഞ്ഞാൽ അവന് നൂറാന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ ചോദിച്ചു, ശ്രേയാൻ്റെയാ ചോദിച്ചത്, അത് നൂറാ ഡോക്ടറെ എന്ന് പറഞ്ഞു. അത് എടാ ശ്രേയാൻ്റെ തന്നെ ചോദിച്ചത്. അപ്പം ഡോക്ടറെ അവൻ്റെ നൂറാ. അപ്പം ഞാൻ ആ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ അരമണിക്കൂർ മുമ്പ് അവന് മുന്നൂറിനടുപ്പിച്ച് ഷുഗർ ലെവൽ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് തന്നെ ഞാൻ മുട്ട വിളിച്ച് ഞാൻ മാതാവിനോട് സ്തുതി പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിന് ഷുഗർ രോഗം മാത്രം കൊടുക്കരുത്, തിരികെ ഞാൻ പോകുന്നതിന് മുമ്പ് വീട്ടിൽ കൊണ്ടുപോയി അവൻ്റെ അച്ഛനെ കാണിക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ അമ്മയെ കാണിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അത് ഡോക്ടർക്ക് തന്നെ വലിയൊരു അതിശയമായിരുന്നു. പെട്ടെന്ന് പിന്നെ പിന്നെ അവനെ നോക്കുന്ന എല്ലാ റിപ്പോർട്ടുകളും നോർമലായി വന്നു. പിറ്റേന്ന് രാവിലെ അവനെ I C യുന്ന് ഡിസ്ചാർജ് ചെയ്തു. ഞാൻ അന്ന് വൈകുന്നേരം തിരികെ വീട്ടിൽ പോകുന്ന നേരത്ത് ഇവിടെ കൊണ്ടുവന്ന് മാതാവിനെ കാണിച്ചിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയത്. അതിനുശേഷം ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം മാസം അവർക്ക് ഒരു മരുന്ന് ഇമ്മ്യൂണിറ്റി ടാബ്ലറ്റിനും അത്യാവശ്യം നല്ല റേറ്റാണ്, നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് പുറകിലോട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്, ആരും സഹായിക്കാനും ആരുമില്ല. ആ ഒരു സമയത്ത് ഞാൻ മാതാവിനോട് ചോദിച്ചു, എനിക്കൊരു ജോലി ആവശ്യമാണ്. എനിക്കൊരു ജോലി എന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡിന് വിട്ടിട്ട് പോകാനും എനിക്ക് പറ്റുന്നില്ല, കുഞ്ഞുങ്ങളെയും വിട്ടിട്ട് പോകാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ കുടുംബത്തെ ഇന്ന് ഇന്ന് നോക്കാൻ എനിക്കല്ലാതെ മറ്റ് വേറെ ആർക്കുമില്ല. അല്ല എൻ്റെ മാതാപിതാക്കൾക്ക് ഞാൻ എന്നും ഒരു ബാധ്യതയായി തന്നെയാണ് ഞാൻ നിന്നിരുന്നത്. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വഴി വിസിറ്റിംഗ് വിസ എടുത്ത് ദുബായിക്ക് പോകാൻ തീരുമാനിച്ചു. ഒരു മാസം മുമ്പ് ഞാൻ എൻ്റെ പാസ്പോർട്ടുമായിട്ട് ഞാൻ ആ ഭാഗത്ത് വന്ന് നിന്നു. ഞാൻ മാതാവിനെ നോക്കി ഞാൻ പ്രാർത്ഥിച്ചതിലൊരു ജോബ് വിസ അടിച്ച് പോകാനുള്ള ഭാഗ്യമൊന്നും എനിക്കില്ല. കാരണം എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി ഒരു ജോലി നോക്കി തരാൻ പോലും എനിക്ക് വിളിച്ച് പറയാൻ ആരുമില്ല. അമ്മ തന്നെ എനിക്ക് പോയി എല്ലാം ശരിയാക്കി തരണമെന്ന് പറഞ്ഞു. രണ്ടും കൽപ്പിച്ച് ഞാൻ വിസിറ്റിംഗ് വിസ എടുത്ത് പോകാൻ ഞാൻ തീരുമാനിച്ചു. ആദ്യത്തെ പ്രാവശ്യം ഞാൻ പോയി ഏജൻസിയിൽ, അന്ന് എനിക്ക് സാധിച്ചില്ല. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പോയി സാധിച്ചില്ല. മൂന്നാമത് ഞാൻ ഇത് രണ്ട് പ്രാവശ്യം പോയിട്ട് പറ്റിയില്ലല്ലോ, ഇന്നെന്തായാലും പോയിട്ട് വിസിറ്റ് എല്ലാ പേപ്പേഴ്സും കൊടുത്തിട്ട് പാസ്പോർട്ടൊക്കെ കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ ചെന്നപ്പം എന്നെ മോൻ്റെ ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ട്യൂഷനിൽ നിന്ന് ശ്രേയാന് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, എത്രയും പെട്ടെന്ന് വരാൻ പറഞ്ഞു. ഇവിടുന്ന് ഞാൻ ഓടി, അവന് ആസ്മാറ്റിക്കാണ്, ഇവിടുന്ന് ഞാൻ ഓടി പഫു എല്ലാം എടുത്ത് കുഞ്ഞിൻ്റെ അടുത്ത് ചെന്ന് അവനെ കൊണ്ട് നേരെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പം ജീവിതത്തിൽ ഇന്ന് വരെ അവന് ആസ്മാറ്റിക്കാണ്, അവന് സാച്ചുറേഷൻ എപ്പോഴും നയൻറ്റി ടു നയൻറ്റി ത്രീയിലൊക്കെ അവന് വരത്തുള്ളൂ. എൻ്റെ കുഞ്ഞിന് ഇന്ന് വരെ ഇല്ലാത്ത സാച്ചുറേഷൻ നയൻറ്റി നയൻ ഹൺഡ്രഡ്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇവനൊരു കുഴപ്പമില്ലല്ലോ, പിന്നെ എന്തിനാ ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. ഞാൻ അത് എന്താ ഇനി എനിക്ക് തോന്നുന്നു ഈ മാതാവ് ആ ഒരു അവസ്ഥയിൽ നിന്ന് എന്നെ എടുത്ത് മാറ്റിയതായിരുന്നു. ആ ഒരു വിസിറ്റിംഗ് വിസ എടുത്ത് പോവണ്ട എന്ന് എന്നെ തീരുമാനിച്ചതായിരുന്നു. നാലാമത്തെ ദിവസം രാവിലെ എണീച്ചിട്ട് ഞാൻ പറഞ്ഞു, ഈ മൂന്ന് ദിവസം എന്തായാലും തടസ്സപ്പെട്ടില്ലേ, ഇന്ന് എന്തായാലും പോയി നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞാൽ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ഒരു നമുക്ക് രാവിലെ തന്നെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാവിലെ പോവാനായിട്ട് ഇറങ്ങിയപ്പോൾ എന്നെ സൗദിയിൽ നിന്ന് ഒരു ഏജൻസിയിൽ നിന്ന് തന്നെ കോൾ ചെയ്തു. അവരെന്നെ വിളി സൗദിയിലൊരു ഏജൻറ്റ് മുഖേന എന്നോട് പറഞ്ഞു, ഇന്ന പോലെ സ്കൂളിലൊരു വേക്കൻസി ഉണ്ട്, മീനുവിനത് വരാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വിളിച്ചാൽ മതിയോ എന്ന് ചോദിച്ചു. അങ്ങനെ ഹസ്ബൻഡിനോട് ഞാൻ ചെന്ന് പറഞ്ഞു, എനിക്ക് ഇതുപോലെ സ്കൂളിൽ നിന്ന് ഇതുപോലെ ഒരു ഏജൻസി ഒരു കോൾ ചെയ്തിട്ടുണ്ട്, എന്ത് ചെയ്യണം, നിങ്ങളിന്ന് തിരിച്ചു വിളിച്ച് നോക്കാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി വിളിച്ച് സംസാരിച്ചു. അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നാളെ തന്നെ പോയി നിങ്ങൾ മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു. അതിലെ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയാൻ, ഈ ഈ വിസിറ്റിംഗ് വിസ എടുത്ത് പോവാൻ ഞാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് ഞാൻ മാതാവിനൊരു എഴുത്തെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, എൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടു പോകുന്നത് എനിക്ക് വലിയ വിഷമമാണ്. അപ്പം എനിക്ക് കുഞ്ഞുങ്ങളുള്ള ഒരു സ്കൂളിൽ തന്നെ ഒരു ജോലി മേടിച്ച് തരുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓട്ടിസം സെൻറ്റർ പോലൊരു വയ്യാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ എനിക്ക് വലിയ സന്തോഷമെന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ മാതാവിനോട് ഒരു എഴുത്തെഴുതി വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ വീട്ടിൽ എവിടെ നോക്കിയാലും മാതാവിൻ്റെ ഫോട്ടോ, ഞാൻ ഇവിടുന്ന് എപ്പോൾ വന്നാലും ഞാൻ മേടിച്ചുകൊണ്ട് വന്നിട്ട് എൻ്റെ ഫോട്ടോയുടെ ഇടയിലെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ മാതാവ് ആ സ്കൂളിൽ തന്നെ, ഒരു സ്കൂളിൽ തന്നെ എനിക്കൊരു ജോലി മേടിച്ച് എനിക്ക് മാതാവ് എനിക്ക് തന്നു. ഇന്നലെ എൻ്റെ വിസ വന്നു. അതുപോരാതിന് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇരുപത്തിയഞ്ചാം തീയതി മാതാവ് ഈശോയെ പ്രസവിച്ച അന്ന് എനിക്ക് ടിക്കറ്റ് എടുത്ത് തരുമോ എന്ന് ഞാൻ ചോദിച്ചു. എന്നെ ഏജൻസിയിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇരുപത്തി അഞ്ചിനാണ് എൻ്റെ ടിക്കറ്റ് എന്ന് പറഞ്ഞു. ഞാൻ അടുത്ത ആഴ്ച ഞാൻ പോവാണ്. ഇരുപ ഇരുപത്തിയഞ്ചാം തീയതി പരിശുദ്ധ അമ്മ എൻ്റെ കുടുംബത്തിനെ പട്ടിണിയിൽ നിന്നും ദുരിതത്തിൽ നിന്നും എല്ലാം മാറ്റി തന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വലുതും ചെറുതുമായുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ